നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഏഴ് ശനിയാഴ്ച. എല്ലാ ഗുഡ് മോർണിംഗ് യു കെ പ്രേക്ഷകർക്കും ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും മഹത്തായ സന്ദേശം പകരുന്ന ബലിപ്പെരുന്നാൾ ആശംസകൾ നേരുന്നു. വാർത്തയിലേക്ക്. ഉഭയകക്ഷി ബന്ധങ്ങൾ അവലോകനം ചെയ്യുന്നതിനായി ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി ഇന്ന് ഇന്ത്യ സന്ദർശിക്കും. ഇന്ത്യ യു കെ തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ അന്തിമമാക്കിയതിനു ശേഷമുള്ള ആദ്യ ഇന്ത്യ സന്ദർശനമാണിത്. ഇന്ന് രാവിലെ ന്യൂഡൽഹിയിലെത്തുന്ന അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണും. തുടർന്ന് ഉഭയകക്ഷി ബന്ധം അവലോകനം ചെയ്യുന്നതിനായി ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തും. വൈകിട്ട് വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയലുമായി ചർച്ച നടത്തുകയും നാളെ രാവിലെ പുറപ്പെടുകയും ചെയ്യും. എഫ് ടി ഐയിൽ ഔപചാരികമായി ഒപ്പുവെക്കുന്നതിനായി അടുത്തു തന്നെ ഇന്ത്യയിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിന്റെ സന്ദർശനത്തിന് ലാമിയുടെ യാത്ര കളമൊരുക്കുമെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യ വിടുന്നതിന് മുമ്പ് താൻ യു കെയിലേക്ക് പറക്കുകയാണെന്ന് അന്തരിച്ച മുൻ ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയോട് പറഞ്ഞിരുന്നതായി വിജയ് മല്യ. കഴിഞ്ഞ ദിവസം സമൂഹമാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിലാണ് അന്നത്തെ ധനമന്ത്രിയുടെ അറിവോടെയാണ് രാജ്യം വിട്ടതെന്ന് മല്യ അവകാശപ്പെട്ടത്. വിമാനത്താവളത്തിലേക്ക് പോകും മുമ്പ് ജെയ്റ്റ്ലിയോട് പറഞ്ഞിരുന്നുവെന്നും തുടർന്ന് ഡൽഹിയിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുവെന്നുമാണ് മല്യ വീഡിയോയിൽ പറയുന്നത്. കിങ്ഫിഷർ വിമാന കമ്പനിക്ക് ഇന്ത്യയിലെ ബാങ്കുകൾ നൽകിയ ഒൻപതിനായിരം കോടി രൂപയുടെ വായ്പ തിരിച്ചടയ്ക്കാതെ രാജ്യം വിട്ടതിന് കമ്പനി ഉടമയായ മല്യ നിയമ നടപടി നേരിടുകയാണ്. എന്നാൽ തനിക്ക് ഒൻപതിനായിരം കോടി രൂപയുടെ കടബാധ്യതയില്ലെന്നും പതിനാലായിരം കോടി രൂപ ബാങ്കുകൾ കണ്ടുകെട്ടിയിട്ടുണ്ടെന്നും മല്യ പറഞ്ഞു. കിങ്ഫിഷർ എയർലൈൻസിന്റെ തകർച്ചയിൽ എല്ലാവരോടും മാപ്പപേക്ഷിക്കുന്നതായും മല്യ കൂട്ടിച്ചേർത്തു. യൂട്യൂബർ രാജ് ഷമാനിക്കൊപ്പമുള്ള പോഡ്കാസ്റ്റിലാണ് മല്യയുടെ പ്രതികരണം. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ചില ഭാഗങ്ങളിൽ ഇടിമിന്നലിനുള്ള യെല്ലോ അലേർട്ട് പുറപ്പെടുവിച്ച മെറ്റ് ഓഫീസ്. സൗത്ത് ഇംഗ്ലണ്ടിന്റെ ഭൂരിഭാഗവും മിഡ്ലാൻഡ്സിന്റെ ചില ഭാഗങ്ങളിലും സൗത്ത് വെയിൽസിന്റെ ഭൂരിഭാഗം ഭാഗങ്ങളിലും യെല്ലോ അലേർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ പ്രാബല്യത്തിൽ വരുന്ന മുന്നറിയിപ്പ് വൈകുന്നേരം ആറു മണി വരെ നീണ്ടു നിൽക്കും. ഒരു മണിക്കൂറിനുള്ളിൽ ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് മില്ലിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നും ചില സ്ഥലങ്ങളിൽ തുടർച്ചയായ മഴയും കാറ്റും മൂലം മണിക്കൂറുകളിൽ മുപ്പത് മുതൽ നാൽപ്പത് മില്ലിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നു. ഇടയ്ക്കിടെയുള്ള മിന്നൽ, ആലിപ്പഴ വർഷം, ശക്തമായ കാറ്റ് എന്നിവ അധിക അപകടങ്ങൾക്ക് കാരണമാകുമെന്നും അതിനാൽ അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. യു എസ് ചൈന വ്യാപാര ചർച്ചകൾ തിങ്കളാഴ്ച ലണ്ടനിൽ നടക്കുമെന്ന് പ്രഖ്യാപിച്ച ഡൊണാൾഡ് ട്രംപ്. വാഷിംഗ്ടണും ബീജിംഗും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾക്കായി യു എസ് ഭരണകൂടത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ തിങ്കളാഴ്ച ലണ്ടനിൽ ഒരു ചൈനീസ് പ്രതിനിധി സംഘവുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് ട്രംപ് ഇന്നലെ അറിയിച്ചു. വ്യാഴാഴ്ച ട്രംപും ചൈനീസ് നേതാവ് ഷീ ജിൻപിങ്ങും തമ്മിൽ നടത്തിയ ഫോൺ കോളിന് ശേഷമാണ് ഈ കൂടിക്കാഴ്ച. ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റ്, വാണിജ്യ secretary Howard Lutnick, U S വ്യാപാര പ്രതിനിധി ജാമിസൺ ഗ്രീർ എന്നിവരാണ് വ്യാപാര ചർച്ചകളിൽ യു എസ് പക്ഷത്തെ പ്രതിനിധീകരിക്കുന്നത്. വളരെ പോസിറ്റീവ് സംഭാഷണമാണിതെന്നും യോഗം വളരെ നന്നായി നടക്കണമെന്നും ട്രംപ് ഇന്നലെ വൈകുന്നേരം തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ വ്യക്തമാക്കി.
മുൻ ഫുട്ബോൾ താരം ഡേവിഡ് ബെക്കാമിന് ചാൾസ് രാജാവിൽ നിന്ന് നൈറ്റ്ഹുഡ് പുരസ്കാരം ലഭിക്കുമെന്ന റിപ്പോർട്ടുകൾ. ഡേവിഡ് ബെക്കാമിന്റെ ഫുട്ബോൾ കരിയറിനും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും അംഗീകാരമായി അടുത്ത ആഴ്ച ചാൾസ് രാജാവ് അദ്ദേഹത്തിന് നൈറ്റ്ഹുഡ് ബഹുമതി നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ. ബി ബി സി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ച് താരത്തിന്റെ പേര് രാജാവിന്റെ ജന്മദിന ബഹുമതി പട്ടികയിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ബെക്കാമിന്റെ മുൻ manager Alex Ferguson, British tennis ഇതിഹാസം ആൻഡി മുറെ എന്നിവരാണ് ഈ പദവി ലഭിച്ച മറ്റ് കായിക താരങ്ങൾ. ബെക്കാം രാജകുടുംബവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ്. ചെൽസിയുമായി ചെൽസിയുള്ള ഫ്ലവർ ഷോയിൽ നിന്നും ബക്കിംഗ്ഹാം കൊട്ടാരത്തിലെ സ്റ്റേറ്റ് ബാങ്ക്വറ്റുകൾ, ഹൈഗ്രോവിൽ നടന്ന ഇറ്റാലിയൻ ഭക്ഷണ വിരുന്നുകൾ, വിവിധ ചാരിറ്റി പരിപാടികൾ എന്നിവയിൽ രാജകുടുംബാംഗങ്ങൾക്കൊപ്പം ബെക്കാം ദമ്പതികൾ സ്ഥിരം സാന്നിധ്യമാണ്. വെസ്റ്റ് ഇൻഡീസിനെതിരെ നടന്ന ആദ്യ ട്വന്റി ട്വന്റി മത്സരത്തിൽ ഇംഗ്ലണ്ടിന് വിജയം. ഇന്നലെ ചെസ്റ്റർ ലേ സ്ട്രീറ്റിൽ നടന്ന മത്സരത്തിലാണ് വെസ്റ്റ് ഇൻഡീസിനെ ഇരുപത്തിയൊന്ന് റൺസിന് ഇംഗ്ലണ്ട് പരാജയപ്പെടുത്തിയത്. ജോസ് ബട്ട്ലറും ലിയാം ഡോസണും ചേർന്നാണ് ഇംഗ്ലണ്ടിന് വിജയം സമ്മാനിച്ചത്. ടോസ് നേടി ആദ്യം ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഇംഗ്ലണ്ട് നിശ്ചിത ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തിയെട്ട് റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിൽ വെസ്റ്റ് ഇൻഡീസിന് നൂറ്റി അറുപത്തിയേഴ് റൺസ് എടുക്കുവാനേ കഴിഞ്ഞുള്ളൂ. നാല് ഓവറിൽ ഇരുപത് റൺസ് നൽകി നാല് വിക്കറ്റ് നേടിയ ലിയാം ഡോസണാണ് player of the match. Jos Buttler അൻപത്തിയൊൻപത് പന്തിൽ തൊണ്ണൂറ്റിയാറ് റൺസ് നേടി. വിജയത്തോടെ മൂന്ന് മത്സരങ്ങൾ മൂന്ന് മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ ഇംഗ്ലണ്ട് ഒന്ന് പൂജ്യത്തിന് ലീഡ് നേടി. നാളെ ബ്രിസ്റ്റോളിലാണ് രണ്ടാം ട്വന്റി ട്വന്റി മത്സരം. ലണ്ടനിൽ ജോലി വാഗ്ദാനം ചെയ്ത് പത്ത് ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന കേസിൽ യുവതി അറസ്റ്റിൽ. തിരുവനന്തപുരം പോത്തൻകോട് മങ്ങാട്ടുകോണത്ത് താമസിക്കുന്ന കോട്ടയം പാമ്പാടി കട്ടപ്പുറത്ത് ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഐറിൻ എൽസ കുര്യനാണ് പിടിയിലായത്. കാഞ്ചിയാർ സ്വദേശിനിയെ കബളിപ്പിച്ച് പത്ത് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് യുവതി അറസ്റ്റിലായത്. സമൂഹ മാധ്യമങ്ങളിൽ ഐറിൻ നൽകിയ പരസ്യം കണ്ടാണ് യുവതി സമീപിച്ചത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്ത് നിന്നാണ് ഇവരെ പിടികൂടിയത്. ഇബ്രാഹിം നബിയുടെ ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സ്മരണയിൽ വിശ്വാസികൾ ഇന്ന് ബലിപ്പെരുന്നാൾ ആഘോഷിക്കുന്നു. ആശംസകൾ കൈമാറിയും നമസ്കാരത്തിൽ പങ്കെടുത്തും വിശ്വാസ സമൂഹം ബലിപ്പെരുന്നാളിനെ വരവേൽക്കുകയാണ്. പള്ളികളിലും ഈദ്ഗാഹുകളിലുമാണ് പെരുന്നാൾ നമസ്കാരം. വലിയ പെരുന്നാളിന്റെ സന്തോഷങ്ങളിൽ മുഴുകുമ്പോൾ ഗാസയിലെ ജനങ്ങൾ അതികഠിനമായ പ്രയാസങ്ങളാണ് അനുഭവിക്കുന്നതെന്ന് പാളയം ഇമാം വി പി സുഹൈബ് മൗലവി. ബക്രീദ് ദിന സന്ദേശത്തിലായിരുന്നു ഇമാമിന്റെ പ്രതികരണം. സയണിസ്റ്റ് കാബാലികർ പാലസ്തീനികളെ ക്രൂരമായി കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാലസ്തീനികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ഇമാം വിശ്വാസികളോട് ആഹ്വാനം ചെയ്തു. ഭാരതാംബ വിവാദത്തിൽ മന്ത്രി പി പ്രസാദിനെതിരെ പ്രതിഷേധവുമായി ബി ജെ പി പ്രവർത്തകർ. മന്ത്രിയുടെ വീടിന് മുന്നിൽ ഭാരതാംബയുടെ ചിത്രം സ്ഥാപിച്ച് വിളക്ക് കൊളുത്താൻ ബി ജെ പി പ്രവർത്തകർ ശ്രമിച്ചു. എന്നാൽ സി പി ഐ പ്രവർത്തകർ സംഘടിച്ചെത്തിയതോടെ പ്രദേശത്ത് സംഘർഷ സാഹചര്യം രൂപപ്പെടുകയായിരുന്നു. പ്രദേശത്ത് വൻ പോലീസ് സന്നാഹം ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
അർജന്റീന ടീം ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കേരളത്തിൽ എത്തുമെന്നാണ് പ്രതീക്ഷയെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. ടീമിനെ എത്തിക്കുവാനായി സ്പോൺസർമാർ പണം അടച്ചെന്നും അർജന്റീന ടീം മാനേജ്മെന്റ് കേരളത്തിലെത്തിയതിനു ശേഷം മറ്റു കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും കായികമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മെസ്സിയും അർജന്റീനയും കേരളത്തിലെത്തുമെന്ന് മന്ത്രി വ്യക്തമാക്കിയിരുന്നു. പത്തുപേരെ വിവാഹം ചെയ്ത ശേഷം മുങ്ങിയ യുവതി പിടിയിൽ. എറണാകുളം കാഞ്ഞിരമറ്റം സ്വദേശി രശ്മിയാണ് പോലീസിന്റെ പിടിയിലായത്. പുതിയ വിവാഹത്തിന് തയ്യാറെടുക്കെ തയ്യാറായിരിക്കെയാണ് യുവതിയെ പോലീസ് പിടികൂടുന്നത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.